ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പ്രജനന്റെയും ശരണ്യന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം ഞാനും പ്രജനങ്ങളും ഇവനൊക്കെ കൂടെ പോയിട്ട് കേക്ക് വാങ്ങിച്ചു. പക്ഷെ പ്രജനങ്ങളും ശരണ്യന്റെയും ഞങ്ങൾ പുറത്താക്കിയിട്ട് കേക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ പറ, അവര് കണ്ണൂരിൽ നിന്ന് വന്നതാണ് കിച്ചുക്കുട്ടന്റെ കൂടെ.
ആ, കണ്ണൂരിൽ വന്നതാണ്. പിന്നെ ഇവനും ഞാനും കൂടെയാണ് സെറ്റാക്കിയത്. പിന്നെ കേക്ക്
കണ്ണൂരിൽ നിന്ന് വന്നതാണ് എന്തിന്? കിച്ചുക്കുട്ടന്റെ കൂടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടിയിട്ട്.
കൂടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാം. പിന്നെ ഞങ്ങൾ ഇവിടെ കേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പാർട്ടി പോപ്പർ ഉണ്ട്.
അതവിടെ കേക്കൊക്കെ അതാ രണ്ടുപേരും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഞാൻ ഡോറിന്റെ കുറ്റി വെച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരോട് തുറക്കാൻ പറ്റും. നിങ്ങൾ തുറന്നോ? Ready, 1 2 3 start. തുറക്ക്.
പൊട്ടിക്കാൻ കഴിയുന്നില്ല. ഫേക്ക്.
വാവ് വാവ്, വണ്ടർഫുൾ.
എന്ന്
തുറന്നോന്ന് പറഞ്ഞിട്ട് ഇത് പൊട്ടുന്നില്ല.
ഇത് പൊട്ടുന്നില്ല.
അതാ
അപ്പൊ ഇത് കിച്ചുക്കുട്ടൻ ഇവിടെ ഉണ്ട് കേട്ടാ.
ഇത് കൊറേ പറക്കിക്കോ, ഇല്ലതെല്ലാം പറക്കിക്കോ, പറക്കി പൊടി കയ്യിൽ.
ആരുടെ അടുത്ത് കൊണ്ടുപോയി പൊട്ടിക്കേട്ടാ.
തിരിച്ചു കളഞ്ഞു. ഇത് പൊട്ടുന്നു.
ആരുടെ മുഖത്തിട്ട് കൊണ്ടുപോയി പൊട്ടിക്കാനാ ഞാൻ പറഞ്ഞ. ഇവിടേക്കിട്ട് പൊട്ടിക്കാൻ ആരാ പറഞ്ഞേ? അവരുടെ മേത്തോട്ട്. ശരണ്യാന്റി അങ്ങട് അങ്ങട്.
തിരിഞ്ഞു പോയി. അത് തിരിഞ്ഞു പോയത്.
തിരിഞ്ഞു പോയി രണ്ടുപേരും കൂടി തിരിച്ച് തിരിച്ച് തിരിച്ച്.
ഇതെങ്ങനെയാ
തിരിച്ചിട്ട് നല്ല
ആ പോയി. ആ ഫോട്ടോ എടുക്ക്,
ഇനി പോയി, ഇനി പൊട്ടൂല.
പൊട്ടൂല?
ഫോട്ടോ എടുക്ക്.
ആണ്ടാ പൊട്ടിയാൽ
അപ്പൊ കേക്ക് കട്ടിയ രാശേട്ടാ, ശുഭമുഹൂർത്തം.
കുക്കല്ല, കുക്ക് ഉറങ്ങിപ്പോയ, കുക്ക് ഉറങ്ങിപ്പോയാലും കുക്ക്.
ആ
കുക്ക് ഉറങ്ങിയിട്ടൊന്നുമില്ല. കുക്കന്നെ എല്ലാം റെഡിയാക്കി നിൽക്കുന്നു. കുക്ക് ഉറങ്ങിയിട്ടൊന്നുമില്ല.
പിന്നെ നിങ്ങളെല്ലാം ഉറങ്ങി.
കാണിച്ചു തരാം. ഇങ്ങോട്ട് വന്നേ, ഇങ്ങനെ വാ.
വേണ്ട, ഇനി കേക്കിലേക്കോ?
നടക്ക്.
അങ്ങനെ ചെയ്യണ്ട, ഇനി അങ്ങനെ ചെയ്യണ്ട.
കേക്കില്ല.
ഇതെന്താ പുണ്യാഹം തെളിക്കേ?
നീ ഇവിടെ വാടാ.
ഓരോ മിനിറ്റ്, ഓരോ മിനിറ്റ്.
ഞാൻ എന്റെ കൂടെ വാ. ഓക്കെ.
എന്റെ മോനെ കഷ്ടപ്പാട്.
ഇവര് അടിച്ചു വരാത്ര.
അയ്യാ, രണ്ടുപേരും കൂടി അടിച്ചു വാരിക്കോളൂ ഇനി.
ഓക്കെ.
ഇനി അടുത്ത അഞ്ചാ പോയിട്ടാണ്.
മുറിക്കേണ്ട ആൾക്കാര് ഒരാള് അവിടെ എന്തോ ചെയ്യുന്നു, ഒരാള് അങ്ങോട്ട് വീണ് നടക്കണു.
ആ മുറിക്കുന്ന ആൾക്കാർ അവിടെ ഇരിക്കല്ല.
വാ വാ
സ്റ്റാൻഡിൽ വെക്കുന്നുണ്ടോ മണിക്കുട്ടി?
ഞാൻ വീഡിയോ എടുക്കാം.
ചേച്ചിട്ടൊക്കെ പോയിട്ട് എടുക്ക, വാ.
അല്ല, ഇതിൽ വെച്ചാൽ എല്ലാരും കിട്ടുന്ന രീതിയിൽ അങ്ങനെ പറ്റില്ല അല്ലേ?
ആ, അങ്ങനെ കിട്ടും,
ഏ അതെയോ?
കിട്ടുമൊക്കെ ചെയ്യും.
എന്നാ അങ്ങനെ വെക്ക്.
ചേട്ടാ വാ.
കത്തി കടിക്കല്ലടാ.
നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് വൃത്തിയാക്കണ്ടേ? ഒരു മിനിറ്റ്.
ഉം.
ഇത്
മുന്നോട്ട് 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 പോരെ.
കത്തി പൊടി. ഇത് ഈ കൊണ്ട് കത്തി പൊടി.
ഞാൻ അങ്ങോട്ട് വരുന്ന ഇങ്ങോട്ട് വരുന്നൊക്കെ റെക്കോർഡിങ് അല്ലേ?
എങ്ങോട്ട് തിരിഞ്ഞാലും
ഞാൻ മുറിക്കട്ടെ.
ആ അതിലൊക്കെ
മുറിച്ചോ മുറിച്ചോ. റൈറ്റ്.
കേക്കിന്റെ ഫോട്ടോ എടുത്തില്ല.
കത്തിയാ വളരുന്നു.
എന്താ പാട്ട് പാടാ?
Happy wedding anniversary.
ഇത്
ആ,
Happy wedding anniversary, happy wedding anniversary.
Wedding anniversary. Happy wedding anniversary.
ഇത് നമ്മൾ എടുക്കാനും.
അത്
പ്രചോദേട്ടനും ശരണ ചേച്ചിക്കും ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
അത് മുറിച്ച ആള് അച്ഛനും അമ്മയ്ക്കും കൊടുക്കണം, അങ്ങനെയാണ് വരിക. ആ, ഇനി ഞാൻ അമ്മയ്ക്ക് കൊടുക്കും. ഓക്കെ, ഇനി നീ ഇനി നീ
അക്കമ്മ
ചേച്ചി ചേച്ചി.
തിന്നു, ഇനി നീ തിന്നു,
നിങ്ങൾ
ഇനി എങ്ങനെയാ അറിയാം? അനൈ പിന്നെ കത്തി എടുക്ക്, പറഞ്ഞു കത്തി എടുക്ക്.
ക്രീം മാത്രമേ ഉള്ളൂ.
നോക്കുന്നു.
ആ, കത്തി എടുക്ക്. ഇതിനോട് ചേർന്ന് ചേർന്ന് മുറിച്ചു പോകണം. ഈ ഹോൾസിനോട് ചെറിയ പീസാക്കടാ, അത്രയും വലിയ പീസൊന്നും എടുക്കാതെ.
എന്നിട്ട് എല്ലാവർക്കും അങ്ങ് വിതരണം ചെയ്യാം.
ആ, എന്നിട്ട് അങ്ങനെയല്ല, അങ്ങനെയല്ല, അടിയിൽ കുത്ത്.
അടിയിൽ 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 കയറി കൊടുക്കണം.
പാത്രം പാത്രം
ആ, കൊടുക്ക്. പാത്രമൊന്നും വേണ്ട, ഓരോ ആൾക്കാരെ കൈ കൊടുക്ക്.
അങ്ങനെ എടുക്കുക.
ആ, കൊടുക്ക്. നീ കത്തി പൊന്തിക്കടാ, പതുക്കെ കത്തി പൊന്തിക്കടാ. ആ, കൊടുക്ക്. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണം മുറിച്ചാൽ മതി.
ചെറുത് ചെറുത്.
ഏയ്, ചെറിയ പീസിൽ മുറിക്ക്.
ചെറുതാക്കി.
കൊള്ളത്തില്ല, ഒരു ടേസ്റ്റ്. ഈ പിങ്ക് സാധനം ഒരു ടേസ്റ്റ് ഇല്ല.
ഏ
ഈ പിങ്ക് കളർ, അതല്ല, പിങ്ക് കളർ സാധനം.
ആ, ഒരു തലക്കിന്ന് തീർത്ത് കൊടുക്കുക അത്.
ഇപ്പുറത്തേക്ക്.
ആ,
ഒന്ന് കച്ചു നോക്കി.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങോട്ട് വാ.
തമ്പുരാനെ, വെള്ള പീച്ച് കടിച്ചിട്ട് പോയോ?
ഏതാ നോക്കട്ടെ.
ഇങ്ങോട്ടാക്കണം അങ്ങോട്ട്.
ഇങ്ങോട്ടേക്ക്.
അതാ അതാ. അല്ല, ഇനി തുടങ്ങണ്ട.
അക്കുവാണ്.
ഇതുണ്ടോ, ചെറിയ പീസ് ഉണ്ടോ? ഇങ്ങനെ ഇതുണ്ടോ?
കേക്കു.
ഇങ്ങനെ ഇങ്ങനെ കട്ടാക്കും.
ഇത് ഞാൻ എടുക്കട്ടോ.
ആ, എടുത്തോ എടുത്തോ.
ഒരു കഷ്ണം മുറിച്ച്
ചെറുതായി കട്ടാക്കാം, ഒന്നും കട്ടാക്കട്ടെ. അത് കട്ടാക്കിയിട്ട് അമ്മയ്ക്ക് കൊടുക്കും, എന്നിട്ട് അച്ഛന് കൊടുക്ക്. വേഗം ചെറിയ പീസ് കട്ടാക്ക്, കട്ടാക്ക്,
ആ, കട്ടാക്ക് മോൻ കട്ടാക്ക്.
കട്ടാക്ക്.
കട്ടാക്ക്. ആ, അമ്മയ്ക്ക് കൊടുക്ക്. ആ, അങ്ങനെ പറിച്ചിട്ട് നല്ല പറിച്ചിട്ട്. ഇനി അതുപോലെ ചെറിയ ചെറിയ പീസ്.
കഷ്ണം വലിച്ചു
ആ, അത് മുറിച്ചിട്ട് അച്ഛക്ക് കൊടുക്ക്.
ഒരു വായിൽ ചുറ്റുന്നത്.
വായി വന്നതല്ലേ, അതുകൊണ്ട് മനസ്സിലായിട്ടാ കേക്ക്.
ചെറിയ പീസ് മുറിച്ച്, വളരെ ചെറുത്, അങ്ങനെയല്ല.
അങ്ങനെ ദേ നമ്മുടെ പ്രചോദനത്തിൻ്റെയും അതേപോലെ തന്നെ ശരണയുടെയും ഒക്കെ ആനിവേഴ്സറി ഒക്കെ ആഘോഷിച്ചു. ഒത്തിരി ഒത്തിരി സന്തോഷമായി. അവർ കണ്ണൂരിൽ നിന്ന് കിച്ചുക്കുട്ടൻ്റെ കൂടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട്. ഇപ്പോൾ ശരണയാണെങ്കിൽ കുറേ മുമ്പ് വരെ ഇങ്ങോട്ട് വരണം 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 എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. 2-3 മാസം മുമ്പേ പ്ലാൻ ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ നിന്ന് അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കിച്ചുക്കുട്ടൻ്റെ കൂടെ ആഘോഷിക്കണമെന്ന്, അങ്ങനെ വന്നതാണ്. പിന്നെ പ്രചോദേട്ടനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. നമ്മുടെ ലച്ചുക്കുട്ടിയുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിരുന്നത് പ്രചോദേട്ടനാണ്. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യം സെറ്റ് ചെയ്തതൊക്കെ പ്രചോദേട്ടനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒത്തിരി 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 സന്തോഷമുണ്ട്. കിച്ചുക്കുട്ടൻ്റെ ബർത്ത്ഡേക്കും വന്നു. ആൾ ഫോട്ടോഗ്രാഫറും കൂടിയാണ്, വീഡിയോഗ്രാഫർ എല്ലാം ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് അത്രയും ദൂരം വന്ന് നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തന്നു. പിന്നെ അതിനാണെങ്കിൽ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനും ശരണ്യയും കൂടെ ഇവിടെ കൊടുങ്ങല്ലൂർ പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പോയതാണ്, കിച്ചുക്കുട്ടനെ ഒന്നും കൊണ്ടുപോയില്ല. അതുകൊണ്ട് തന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനും കാര്യങ്ങളൊന്നും പറ്റിയില്ല. എന്തായാലും ഒത്തിരി സന്തോഷം. പിന്നെ നമ്മുടെ കുക്കിംഗ് കാര്യങ്ങൾ മുഴുവൻ രാജേഷേട്ടനാണ് ചെയ്തേക്കുന്നത്. രാജേഷേട്ടനെ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കാരണം കിച്ചുക്കുട്ടനെ എടുത്തിട്ട് പാട്ടൊക്കെ പാടിയൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഭയങ്കര സന്തോഷമായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. ഈ ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷമായിട്ടോ, എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയ്ക്കും നല്ല നിമിഷങ്ങളായിരുന്നു. ലച്ചുക്കുട്ടിക്കാണെങ്കിൽ ഒത്തിരി സന്തോഷം. വീടാണെങ്കിൽ എന്ന് പറഞ്ഞു വെച്ചാൽ കുറേ ദിവസമായിട്ട് വീട്ടിലൊന്നും ആരുമില്ലാത്ത പോലെ ഒച്ചപ്പാടും ബഹളവും ഒന്നും ഇല്ലാണ്ടിരുന്നതായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ആയപ്പോൾ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മൾ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞപ്പോൾ കിച്ചൂട്ടനെ എന്താ ഒരു വയ്യായിക ഉണ്ടായിരുന്നു. ഒന്നാമത് ഞാൻ അവനെ കൂട്ടാണ്ടാണ് കൊടുങ്ങല്ലൂർ പോയത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം അവനുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് പോയിട്ട് വന്നതല്ലേ. അപ്പോൾ പിന്നെ അവൻ കരച്ചിലായി ബഹളമായി, ഏട്ടൻ്റെ അടുത്താക്കിയിട്ടാണ് പോയത്, ലച്ചുക്കുട്ടീനെയും കൊണ്ടുപോയില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവൻ ബഹളമായിട്ട് പിന്നെ ഞാൻ അവനെ എടുത്തിട്ട് ഇങ്ങനെ കുറേ നേരമൊക്കെ നടന്നു വന്നിട്ടും കരച്ചിലൊന്നും നിൽക്കുന്നുണ്ടായില്ല. ഞാൻ നിന്ന് കഴിയുമ്പോൾ അവൻ കരയും, ഞാൻ നടന്നു കഴിയുമ്പോൾ അവന് കുഴപ്പമില്ല, അങ്ങനെയായിരുന്നു. പിന്നെ അങ്ങനെ കുറേ നേരം ഇങ്ങനെ എടുത്ത് നടന്നു എന്ന് പറയാം.
കറി കിട്ടിയാൽ മതി.
കറി കിട്ടണമെങ്കിൽ
ചിക്കൻ കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, കറി കിട്ടിയാ മതി. ചാറും കറിയും ഒരേ തന്നെയാണ്.
കറി എത്ര ഇഷ്ടം പോലെ കഴിക്കും.
എന്റെ അപ്പ കുറച്ച് നമുക്കും കൂടെ അതേപോലത്തെ ആക്കാം.
മണിക്കുട്ടി, നിനക്കൊക്കെ എത്ര വേണമെങ്കിൽ തരാപ്പാ.
കുറച്ച് ചാറും കൂടി വെക്കും.
നിങ്ങൾ തിന്നാതെ.
ഇതാ കഴിച്ചിട്ട് തരും കേട്ടോ,
തള്ളാസ് തള്ളാസ്,
കഴിച്ചിട്ട് തരും കേട്ടോ.
അച്ചാറും തള്ളാസ്.
അത്.
അങ്ങനെ എന്താ പറയുക, ഒത്തിരി ഒത്തിരി സന്തോഷമായി. രാജേഷേട്ടനാണ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ പോയിണ്ടായിരുന്നല്ലോ. അപ്പോൾ വന്നപ്പോഴേക്കും രാജേഷേട്ടനും ഫുഡൊക്കെ ഉണ്ടാക്കി കിച്ചുക്കുട്ടൻ എൻ്റെ മടിയിൽ വെച്ചിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. എല്ലാവരും കൂടെ ഇങ്ങനെ വട്ടത്തിലിരുന്ന് കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കുക്കിങ്ങിനൊന്നും ഞങ്ങൾക്കൊന്നും ഹെൽപ്പ് ചെയ്യേണ്ടി വന്നില്ല. എല്ലാ രാജേഷേട്ടനും ഒറ്റയ്ക്കാണ് ചെയ്തത്.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ, ഫുഡും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി. എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു. രാജേട്ടൻ വരുമ്പോൾ വരുമ്പോൾ എപ്പോഴും ഇതേപോലെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി തരാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ആദ്യമായിട്ടാരെങ്കിലും വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബും കൂടി.